Bigboss Malayalam season 7-ൽ അക്ബറിന്റെ ഇന്നലത്തെ ഈ പരാമർശം രേണുവിനെയും ഹൗസിലെ പല മത്സരാർത്ഥികളെയും ഞെട്ടിച്ചിരിക്കുകയാണ്. അക്ബർ രേണുവിനോട് മാപ്പ് പറയണമെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. ഇന്നലത്തെ എപ്പിസോഡിൽ സഹമത്സരാർത്ഥികൾക്ക് ഓമന പേരുകൾ നിർദ്ദേശിക്കാൻ ബിഗ് ബോസ് ഒരവസരം നൽകിയിരുന്നു. ഈ അവസരത്തിലാണ് അക്ബർ രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്ന പേര് വിശേഷിപ്പിച്ചത്. അക്ബറിന്റെ ഈ ഒരു പരാമർശം രേണുവിനെയും ഹൗസിലെ പല മത്സരാർത്ഥികളെയും ഞെട്ടിക്കുക തന്നെയാണ് ചെയ്തത്. ഈ എപ്പിസോഡിന് ശേഷം പ്രേക്ഷകരും പറയുന്നത് ഇത് തന്നെയാണ്, അക്ബർ രേണുവിനോട് മാപ്പ് പറയണം. ബിഗ് ബോസ് ഇന്നലെ കൊടുത്ത ഈ ടാസ്കിന് പിന്നാലെ സെപ്റ്റിക് ടാങ്ക് എന്ന ഇരട്ടപ്പേര് കേൾക്കുന്നത് എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് എന്ന് Renu sudhi നൂറയോട് പറയുന്നതും നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും. ഈ ഒരു സംഭവം തന്നെ വല്ലാതെ ഹേർട്ട് ചെയ്തു എന്നും ഇത് കേട്ടപ്പോൾ തന്നെ ഉരുകിപ്പോയി എന്നും പക്ഷേ ഇതിന്റെ പേരിൽ കരയില്ലെന്നും Renu sudhi പറഞ്ഞു. ഈ സംഭവങ്ങളൊക്കെ ലോകം മുഴുവൻ കേട്ടുകൊണ്ടിരിക്കുകയല്ലേ എന്നൊക്കെ നൂറയോട് രേണു പരാതി പറയുന്നതും പ്രൊമോയിൽ കാണാം. ബിഗ് ബോസിന്റെ പുതിയ അപ്ഡേഷൻസ് ഉടനടി ലഭിക്കുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.